അതായത് നേരത്തെ നിങ്ങൾ കണ്ടു ഹിസ്ബുത്ത് തഹ്രീറിനെ ഇങ്ങനെ പ്രോസ്ക്രൈബ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്ത. അതിൽ ലാസ്റ്റ് എഴുതിയിരിക്കുന്ന ഒരു സെൻറ്റൻസാണ്, Hizb ut Tahrir has now been added to the list of proscribed organisations in the UK alongside 79 other organisations. ഇതാണ് അവിടെ എഴുതി വെച്ചത്. അപ്പം എനിക്കൊരു എന്താണ് ആകാംക്ഷയുടെ ഒരു അസുഖമുള്ളത്, ഒരു സൂക്കേടുള്ളതുകൊണ്ട്, ഒരു അസ്കിത ഉള്ളതുകൊണ്ട് ഈ 79 ഓർഗനൈസേഷൻസ് ഏതൊക്കെയാണ് എന്നൊന്നറിയാൻ ഒരു ചെറിയൊരു ആഗ്രഹം, ഒരു ചിന്ന ഒരു ആശയായി. അപ്പോൾ ഞാനത് പോയി നോക്കി. ഞെട്ടിമാമ അല്ല കുട്ടിമാമ, ഞാൻ ഞെട്ടിമാമ എന്ന് പറഞ്ഞ പോലെയുള്ള അവസ്ഥ. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഇത് നല്ലൊരു എക്സസൈസാണ്, ഇന്നത്തെ വർക്ക്ഷോപ്പ് ഇതാണ്. അപ്പോൾ ഇന്നിവിടെ കൂടിയിരിക്കുന്ന എല്ലാ മദ്രസ പൊട്ടന്മാരും കയ്യിലൊരു പേനയും പേപ്പറും എടുക്കുക. എന്നിട്ട് ഞാനിവിടെ അത് ഈ 79 അല്ലെങ്കിൽ 80 ഓർഗനൈസേഷൻസിൻ്റെ ലിസ്റ്റും ഇവിടെ ഇടും. ഇതിനകത്ത് ഇസ്ലാമുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഓർഗനൈസേഷൻസിൻ്റെ എണ്ണം നിങ്ങൾ പിടിച്ചാൽ മതി. പേരൊന്നും എഴുതണ്ട, പേരൊക്കെ ഇവിടെ കാണാം. അപ്പോൾ ഇസ്ലാമിൻ്റെ എണ്ണം വരുമ്പോൾ നിങ്ങൾ ഒന്ന് മാർക്ക് ചെയ്യുക. അപ്പോൾ ആരെങ്കിലും ഒരാൾ ഒന്ന് ഇതിൽ കമൻറ്റ് സെക്ഷനിലൊന്ന് നമ്പർ ഇട്ട് പോയാൽ നന്നായിരിക്കും. കാരണം ഞാൻ നമ്പർ എടുത്തിട്ടില്ല. കാരണം ഇത് എടുത്തപ്പോൾ തന്നെ ഇന്ന് വൈകി 10:45. ഇനി നമ്പറും കൂടി എടുക്കാൻ പോയാൽ ചിലപ്പോൾ 11 മണിയാവും തുടങ്ങാൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നമ്പർ എടുത്തിട്ടില്ല. അപ്പോൾ ഒരാൾ, ഒന്നോ രണ്ടോ ആളുകൾ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. പ്രത്യേകിച്ച് നമ്മൾ അഡ്മിൻസ് ആരെങ്കിലും ഫ്രീ ആയിട്ട് ഇരിപ്പുണ്ടെങ്കിൽ ഒന്ന് ഹെൽപ്പ് ചെയ്താൽ നന്നായിരിക്കും എണ്ണം പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ പറയാം, ഓരോന്നോരോന്നായിട്ട് നോക്കാം. ഒന്നാമത്തത് 17 നവംബർ റവല്യൂഷണറി ഓർഗനൈസേഷൻ. ഇത് ഇമ്പീരിയലിസ്റ്റ് കറപ്റ്റ് ആക്ഷൻസിനെതിരെയുള്ള ഒരു ഓർഗനൈസേഷനാണ്. ഇത് ഇസ്ലാമുമായിട്ട് ബന്ധമൊന്നുമില്ല. ഇത് ഒന്നാമത്തെ ഓർഗനൈസേഷൻ. അപ്പോൾ ഇസ്ലാമല്ല, അത് നമ്മൾ വിടുന്നു. ഇനി അടുത്തത് Abdullah Azzam brigades including the Ziyad al Jarrah battalions. ഇത് 2014 ബാൻ ചെയ്തതാണ്. ഇത് is an Islamist militant group. അപ്പോൾ ഒന്ന് നോട്ട് ചെയ്തോളൂ, ഒന്ന്. അടുത്തത് Abu Nidal organisation. Principal aim is the destruction of the state of Israel. It is also hostile to reactionary Arab regimes and states supporting Islam. ഇസ്ലാമുമായിട്ട് ബന്ധം 2. അബു സയ്യാഫ് ഗ്രൂപ്പ്സ് 2001 ബാൻ ചെയ്ത്. Precise aims of the SG are unclear, but its objective appear to include the establishment of an autonomic Islamic state in the southern Philippine island of Mindanao. ഇത് 3 എണ്ണിക്കോളൂ. ഇനി അടുത്തത് നാലെന്ന് പറയുന്നില്ല. Ajnad Misr, soldiers of Egypt. Misr എന്ന് പറയുമ്പോൾ മിസ്രികൾ എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. The group is a jihadist group. എണ്ണിക്കോളൂ, 4. ഇനി അടുത്തത് Al Ashtar brigades including Saraya al Ashtar. ഇത് the group is a Shia militant extremist. Islam 5. Al Gama'at al Islamiya, GI, Jamaat പോലെ നമ്മൾ കേട്ടിട്ടുണ്ട്. The main aim of GI is to overthrow the Egyptian government and replace it with an Islamic state. 6.
ആരും ഞെട്ടരുത്. ഇനി Al Ghuraba, the saved sect Islamist group, 7. ഞാൻ വായിച്ച സമയം കളയുന്നില്ല, പെട്ടെന്ന് പോവാം. Al Ittihad Al Islamiya, the main aim of, ആ പേര് വായിക്കുമ്പോൾ തന്നെ അറിയാം, established radical Sunni Islamic state, 8. Okay. Al Murabitun, okay. ഈ ഒരു കാര്യം ശ്രദ്ധിച്ചത്, എല്ലാ പേരും അൽ എ വെച്ച് തുടങ്ങുന്നുണ്ട്, എയിലാണ് ഏറ്റവും കൂടുതൽ പേരുകളുള്ളത്. Okay. Al Qaeda, from a merger of two Al Qaeda in the Maghreb splinter group that are active in Mali and Algeria. അപ്പോൾ 9. ഇനി Al Mukhtar Brigades including Saraya, the group is a Shia militant, 10. Okay. ഇനി അൽ ഖൈദ, അത് പിന്നെ പറയണ്ടല്ലോ, 11. അൽ ഷബാബ്, ആഹാ നമുക്കറിയാലോ അതേതാണെന്നുള്ളത്, സൊമാലിയയിൽ, 12. ഇനി അൻസാർ അൽ ഇസ്ലാം, അത് Sunni Salaf group from north east Iraq around Halabja, 13. നമ്മൾ തെറ്റിയിട്ടില്ലല്ലോ അല്ലേ. ഇനി Ansar al Sharia Benghazi as the partisans of Islamic law, കൂടുതൽ പറയണ്ടല്ലോ, 14. ഇനി Ansar al Sharia Tunisia, Sharia Tunisia, 15. കൂടുതൽ എക്സ്പ്ലനേഷൻ വേണ്ട, സെൽഫ് എക്സ്പ്ലനേറ്ററി. നല്ല പേരുകളാകുമ്പോൾ ഇങ്ങനെ ഇടണം. ആരെങ്കിലുമൊക്കെ തീവ്രവാദ ഓർഗനൈസേഷൻസ് ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ Welfare Party, Popular Front of India എന്നൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കണ്ടുപിടിക്കാൻ വലിയ പാടാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലുള്ള ചില മുസ്ലിം നാമങ്ങൾ ഇട്ടാൽ നന്നായിരിക്കും. അടുത്തത് Ansar al Sunna, fundamentalist Sunni Islamist extremist group, 16. Ansar Bait al Maqdis, okay, militant Islamist group based on northern Sinai region, okay, 17. ഇനി Ansar al Islam or Ansar al Islam lil Irshad wal Jihad, ഇസ്ലാം തന്നെയാണ്, 18. 18 അല്ലേ? യെസ്. അടുത്തത് അൻസാറുൽ മുസ്ലിമിന, ഓ പെണ്ണുങ്ങൾക്കുണ്ട്. Islamist terrorist organisation based in Nigeria, they emerged, they are broadly aligned with Al Qaeda, okay, 19. Armed Islamic group, ഇത് അൾജീരിയയിൽ, ഓക്കെ, 20. ഓ ഇത് ഇനിയിപ്പോൾ കൈ തികയൂലല്ലോ. അസ്ബാത്ത് അൽ അൻസാർ 21. Okay. Abu Muhajin group faction of the Jamaat Noor, 21. Yeah. Atam Afin division, national socialist ആണ്, ഇതൊരു വേറെ സോഷ്യലിസ്റ്റ് ഭീകരവാദികളാണ്, അത് നമ്മൾ വിടുന്നു. ബബ്ബർ ഖൽസ, ഓക്കെ, സിഖ് മൂവ്മെൻ്റ് ആണ്, അത് നമ്മൾ വിടുന്നു. ഇപ്പം എണ്ണിപ്പോയെന്നെ, മറ്റേ ചെങ്കിസ് ഖാൻ്റെ അവസ്ഥ വന്നാനെ. ഖൽസ എന്നൊക്കെ കേട്ടപ്പോൾ എന്തോ ഇസ്ലാമാന്ന് വിചാരിച്ചു, കയ്യിൽ നിന്ന് പോയിന്ന് പറഞ്ഞേനെ, പോയി രക്ഷപ്പെട്ടു, ജസ്റ്റ് എസ്കേപ്ഡ്. അപ്പോൾ ഇത് സിഖാണ്, നമ്മൾ വിടുന്നു. ഇനി ബാസ്ക് ഹോംലാൻഡ്, ഇത് വേറെയാണ്, independent both Spain and France, അത് വേറെയാണ്, നമ്മളുടെ അല്ല. പിന്നെ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി, ഇത് ബലൂചിസ്ഥാൻ ഭാഗമായിട്ടുള്ള ഇതൊരു ഇസ്ലാമിക് സാധനമായിട്ട് നമുക്ക് എണ്ണണ്ട. ഇതൊരു നമ്മളുടെ കുർദിസ്ഥാൻ എന്നൊക്കെ പറയുന്ന പോലെ, ഖാലിസ്ഥാൻ വാദികൾ എന്നൊക്കെ പറയുന്ന പോലെയുള്ള ഒരു കൂട്ടം ആളുകൾ. അത് നമ്മൾ ഇസ്ലാമിൽ പെടുത്തുന്നില്ല, പോട്ടെ, ഒരു ഗ്രേസ് മാർക്കിന് വിടുന്നു. ബോക്കോ ഹറാം, അത് നമ്മൾ പറയണ്ടല്ലോ, 22. Egyptian Islamic Jihad, the main aim of the jihad, അത് പറയണ്ടല്ലോ, അപ്പോൾ 23. ഇനി ഫ്രൂക്രീക്ക് ഡിവിഷൻ, ഇത് വേറെയാണ്, വൈറ്റ് സുപ്രീമസിസം ആണ് ഇവരുടെ, അത് നമ്മൾ വിടുന്നു. ഗ്ലോബൽ ഇസ്ലാമിക് മീഡിയ ഫ്രണ്ട്, അത് ഇസ്ലാം തന്നെയാണ്, പ്രൊപ്പഗൻഡ ഓർഗനൈസേഷൻ വിത്ത് അൽ ഖൈദയുമായിട്ട് അസോസിയേറ്റ് ചെയ്തതാണ്, 24. ഓക്കെ, ഇനി അടുത്തത് ഗ്രൂപ്പ് ഇസ്ലാമിക് കൊമ്പാറ്റൻ മൊറോക്കൈൻ, ഇത് മൊറോക്കോ ബേസ്ഡ് ആയിട്ടുള്ളതാവാനാണ് സാധ്യത. യെസ്, മൊറോക്കൻ മൊണാർക്കി, അൽ ഖൈദയായിട്ടുള്ള ഇൻസ്പയർഡ് ഓർഗനൈസേഷനാണ്, 25. ഹർക്കത്തൽ മുക്കവ്വമ അൽ ഇസ്ലാമിയ, ഹമാസിൻ്റെ നമ്മളുടെ സാധനം, അത് ഒരു മിലിറ്റൻ്റ് ഇസ്ലാമിക് ഓർഗനൈസേഷനാണ്, 1987. അപ്പോൾ ഇത് ഇസ്ലാമിക് ഓർഗനൈസേഷൻ, ടെററിസ്റ്റ് ഓർഗനൈസേഷൻ ആണോ എന്ന് ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി ഇന്ത്യയും ഇതുപോലെ ലിസ്റ്റ് ചെയ്യാൻ തുടരുകയാണ് അതിൻ്റെ നീക്കങ്ങൾ. അതും കൂടി വന്നു കഴിഞ്ഞാൽ കാര്യങ്ങൾ എളുപ്പമാവും. 26 നമ്മൾ ഹമാസാണ് കേട്ടോ. ഇനി ഹർക്കത്തുൽ ജിഹാദുൽ ഇസ്ലാമി, ഇത് 27. ഹർക്കത്തുൽ ജിഹാദുൽ ഇസ്ലാമി ബംഗ്ലാദേശ് 28. ഹർക്കത്തുൽ മുജാഹിദീൻ, അത് നമ്മളുടെ ഫേമസ്, നമ്മൾ കേട്ടിട്ടുണ്ടാവും, അത് 29. ഹക്കാനി നെറ്റ്വർക്ക്, തൊണ്ടപ്പോൾ പിടിച്ചു പോയനെ, അതും ഇസ്ലാമിസ്റ്റാണ്, 30. ഓക്കെ, ഇനി ഹസാം ഇൻക്ലൂഡിങ് ഹർക്കത്ത് സൗദ് മിസ്ർ, ഇത് നമ്മളുടെ ഈജിപ്തിലുള്ളതാണ്. ഇതിൻ്റെ കുറച്ച് അക്രമ സംഭവങ്ങളൊക്കെ ഇവർ എഴുതി വെച്ചിട്ടുണ്ട്. Small arms fire in Cairo, IED attack in Cairo, അങ്ങനെ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. 31. ഇനി ഹിസ്ബുള്ള, അത് പിന്നെ പറയണ്ടല്ലോ, നമ്മൾ ഹാ he who ഒരു ഉണ്ട് സാധനമാണ്. ഞാനെപ്പോഴും ആലോചിക്കലുണ്ട്, ഈ കുട്ടിക്കാലത്ത് നമ്മൾ ഈ മൗലൂദ് ഇതുപോലുള്ള റാത്തീബ് പരിപാടിക്കൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ലൈറ്റ് ഓഫ് ആക്കി നിന്നിട്ടൊക്കെ കുറേ സാധനങ്ങൾ എണ്ണും. ആ സാധനത്തിൽ ഒരു സംഭവം വരാറുണ്ട്, ഹാ he who ഹയ്യുൻ, ഹാ he who ഹയ്യുൻ എന്ന് പറഞ്ഞിട്ടൊരു സാധനം. എന്താണെന്ന് അന്നും എനിക്ക് പിടികിട്ടാറുണ്ടായിരുന്നില്ല, പക്ഷേ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഹാ he who ഹയ്യുൻ, ഹ എന്ന് പറഞ്ഞാൽ ഹമാസ്, he എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിസ്ബുള്ള, who എന്ന് പറഞ്ഞാൽ ഹൂത്തി. ഇതാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. കഴിഞ്ഞ ദിവസം നമ്മളെ രവിചന്ദ്രൻ്റെ വീഡിയോയിൽ അത് കണ്ടപ്പോഴാണ് ഇത് പെട്ടെന്ന് മനസ്സിലായത്, ഇത് കൊള്ളാലോ സാധനം. അപ്പോൾ ഏതാണ്ട് ഇപ്പോൾ രണ്ടും ഒത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ കാര്യം കറക്റ്റാണ്, ഹാ he who ഹയ്യുൻ. ഇത് പണ്ടേ നമ്മൾ കുട്ടിക്കാലത്ത് പറഞ്ഞുകൊണ്ടാണ്. ഇത് കണ്ടില്ലേ അള്ളാഹുവിൻ്റെ മിടുക്ക്. അപ്പോൾ ഹിസ്ബുള്ള, അപ്പോൾ 32. ഇനി ഹിസ്ബുത്ത് തഹരീർ, അതിപ്പോൾ മിനിയാന്ന് നടന്ന സാധനം, 33. നമ്പർ തെറ്റല്ലല്ലോ അല്ലേ? ഓക്കെ. ഇനി Imarat Khawas known as Caucasus Emirate, ഇത് Sharia based caliphate across the North Caucasus, ഭയങ്കര രസമാണ്, അത് 34. ഇനി ഇന്ത്യൻ മുജാഹിദീൻ, അത് നമ്മൾ വിട്ടിട്ട് കളിയില്ലല്ലോ, 35. Islamic Army of Aden, current Yemeni government and establishment Islamic State, okay, 36. Islamic Jihad Union 37. Islamic Movement of Uzbekistan 38. Islamic State നമ്മൾ ഐസിസ് 39, വലിയ പേരാണ് കേട്ടോ. ഇനി ജെയ്ഷെ മുഹമ്മദ് 39, 40. Okay, തെറ്റിയിട്ടില്ല എന്ന് വിചാരിക്കുന്നു. ജമാ അൻഷുറത്ത് ദൗല 41. Several Indonesian extremist terrorist groups align to Daesh, നമ്മൾ ഐസിസുമായിട്ട് ബന്ധം. പിന്നെ ജമാഅത്ത് നുസ്രത്തുൽ ഇസ്ലാം 42. ഓക്കെ, ഇതിൻ്റെ എക്സാമ്പിൾസൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കാം. ഇത് UK ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റാണ്, അതിനകത്ത് നിങ്ങൾക്ക് കാണാം. എനിക്ക് ഈ വെബ്സൈറ്റിലൂടെ പോയപ്പോൾ ഒരു കാര്യം, രണ്ട് കാര്യമാണ് എൻ്റെ ഓർമ്മയിൽ വന്നത്. ഒന്ന്, നമ്മൾ ഈ വെബ്സൈറ്റിനോടുള്ള ഒരു പരാതിയാണ്, ഇവർ അവിടെ നമ്പർ ഇട്ടിരുന്നെങ്കിൽ നമുക്ക് പണി എളുപ്പമായിരുന്നു. ഇത്രയും പണി നിങ്ങൾ ഏതായാലും എടുത്ത് ഈ ലിസ്റ്റ് മുഴുവൻ ഉണ്ടാക്കി, എന്നാൽ ഒരു നമ്പർ അതിടാൻ ഇപ്പം ഇത്ര വലിയ പാടാണോ? അപ്പോൾ അടുത്ത തവണ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ, if you are updating this list, please consider giving a number to these names. ഇനിയിപ്പം മലയാളത്തിൽ പറഞ്ഞിട്ട് മനസ്സിലായില്ല എന്ന് പറയണ്ട, അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ പറഞ്ഞു. അപ്പോൾ നമ്പർ ഇടണം ഒന്നത്. ഇനി രണ്ടാമത്തത്, ഈ വെബ്സൈറ്റ് കണ്ടപ്പോഴാണ് നമ്മളുടെ ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റൊക്കെ എടുത്തിട്ട് നമുക്ക് കുപ്പത്തൊട്ടിയിലെറിയാൻ തോന്നിയത്, കിണറ്റിലിടാൻ തോന്നിയത്. കഴിഞ്ഞ ദിവസം നമ്മളുടെ ഈ നമ്മളുടെ സർക്കംസിഷൻ സംബന്ധിച്ചിട്ടുള്ള പ്രശ്നം ഉണ്ടായപ്പോൾ അതിൻ്റെ ആ പരാതി യൂണിയൻ ഗവൺമെൻറ്റിന് ഫോർവേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ മറ്റേ ഹ്യൂമൻ റൈറ്റ്സ്, ചൈൽഡ് റൈറ്റ്സ് അതിൻ്റെയൊക്കെ വെബ്സൈറ്റിലൊന്ന് പോയി നോക്കുമ്പോൾ അത് കണ്ട പട്ടി വെള്ളം കുടിക്കില്ല, അങ്ങനത്തെ അവസ്ഥയാണ് ആ വെബ്സൈറ്റിൻ്റെയൊക്കെ. ഇത്ര വലിയ ടെക്നോളജിയും ഇത്ര വലിയ ആന തലയന്മാരായിട്ടുള്ള ആളുകളാണ് ഇന്ത്യയിൽ നിന്ന് മുഴുവൻ പോയി ഗൂഗിളിൻ്റെയും മൈക്രോസോഫ്റ്റിൻ്റെയൊക്കെ തലപ്പത്തിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? മര്യാദയ്ക്ക് രണ്ടുപേർക്ക് ശമ്പളം കൊടുത്ത് ആ ഇതൊക്കെ ഡിസൈൻ ചെയ്യുന്ന സ്ഥലത്ത് ഇരുത്തിയാൽ മര്യാദയ്ക്ക് അത് ചെയ്തു തരൂലേ? ഒരു ഡിവൈസ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു സാധനം നാവിഗേറ്റ് ചെയ്ത് കണ്ടുപിടിക്കാൻ എന്തൊരു പാട്. ആ വെബ്സൈറ്റിൻ്റെ ഓരോ സംഗതികളും അതിൽ ലോഗിൻ ചെയ്യണമെങ്കിലുള്ള ബുദ്ധിമുട്ട്, മര്യാദയ്ക്കൊരു സെർവറിൽ ഹോസ്റ്റ് ചെയ്യാത്തതിൻ്റെ പ്രശ്നങ്ങൾ, എന്നാണ് ഇന്ത്യ നന്നാവുക എന്നാണ് എനിക്ക് ആ കാര്യത്തിൽ തോന്നാനുള്ളത്. അതൊക്കെ കാണുമ്പോൾ ഈ ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റ്, നമ്മുടെ കാനഡയുടെ വെബ്സൈറ്റ്, UKയുടെ, USൻ്റെ ഒക്കെ വെബ്സൈറ്റൊക്കെ എടുത്ത് നോക്കുമ്പോഴാണ് അതിൻ്റെ വ്യത്യാസം നമ്മൾ മനസ്സിലാവുക. ഇന്ത്യൻ ഗവൺമെൻറ് സീരിയസ് ആയിട്ട് എടുക്കുക, കേരള ഗവൺമെൻറ്റിനെ പറയുകയും വേണ്ട. അപ്പോൾ അതൊന്ന് പറഞ്ഞു എന്ന് മാത്രം. ഓക്കെ, ഇനി 43-ലേക്ക് നമ്മൾ പോകുന്നു. ജമാഅത്തു അഹ്റാർ. ഓക്കെ, ജമാഅത്തുൽ അഹ്റാർ, ഇത് മിലിറ്റന്റ് ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പ്, 43. ആയില്ലേ? നമ്പർ കറക്റ്റ് ആണല്ലേ? 42, 43, യെസ്. ജമാഅത്തുൽ മുജാഹിദീൻ ബംഗ്ലാദേശ് 44. ഓക്കെ. ജമാഅത്തുൽ ഫുർഖാൻ 45. ജയ്ഷുൽ ഖലീഫത്തു ഇസ്ലാമിയ 46. ജീമ ഇസ്ലാമിയ 47. ജുന്ദൽ ഖലീഫ അൾജീരിയ 48. ഖത്തീബ അൽ ഖൗസർ Mujahideen, group of Mujahideen, okay, 49. Sorry, അയ്യോ ഒരെണ്ണം വിട്ടു. ലഷ്കർ എ തൈബ ഇപ്പം പോയെന്ന് ലിസ്റ്റിൽ നിന്ന്, 50. ലിബറേഷൻ ടൈഗേഴ്സ് ഓഫ് തമിഴ്, അത് നമ്മൾ വിടുന്നു, ഇസ്ലാമല്ല. Liwa at Thawra, extremist group, Egyptian security, Egyptian regime.
ഇത് using violent tactics against Egyptian security forces. ഇത് ഇസ്ലാമല്ല ഇത് എന്നാണ് മനസ്സിലാവുന്നത്. ഇനി എന്തായാലും പേര് കേട്ടിട്ട് ഇസ്ലാമാണെന്ന് മനസ്സിലാക്കണം, ഇസ്ലാം എന്ന് കാണുന്നില്ല, പോട്ടെ, നമ്മൾ വിടുന്നു, സംശയത്തിന് ആനുകൂല്യം കൊടുക്കുന്നു. Minbar Ansar Dine, also known as Ansar al Sharia, 51. National Action Proscribed, ഇത് ഒരു നിയോ നാറ്റ്സി ഓർഗനൈസേഷനാണ്, അത് ഇസ്ലാമായിട്ട് ബന്ധമില്ല. ഇനി പാലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദ്, അത് നമ്മളുടെ പാലസ്തീനിലുള്ള നമ്മളുടെ ഹമാസിൻ്റെ കൂട്ടാളികൾ. പിന്നെ പാർട്ടിയ കർക്കറൈൻ ഖുർദിസ്ഥാനി, ഇത് നമുക്ക് ഒരു സെപ്പാരറ്റിസ്റ്റ് മൂവ്മെൻ്റാണ്, നമ്മളെ ഖാലിസ്ഥാൻ പോലെ ഖുർദിസ്ഥാൻ അവർ അതിന് വേണ്ടിയിട്ടുള്ളതാണ്, PKK, അത് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. Popular Front for the Liberation of Palestine General Command, ഇത് ഒരു left wing nationalist Palestine militant ഓർഗനൈസേഷനാണ്. ഇത് നമുക്ക് ഇസ്ലാം എന്ന് വിളിക്കേണ്ട, അത് മാറ്റി നിർത്തുന്നു. ഇനി റവല്യൂഷണറി പീപ്പിൾസ് ലിബറേഷൻ പാർട്ടി, അത് ഇസ്ലാമല്ല, അത് നമ്മൾ മാറ്റി നിർത്തുന്നു, ലെനിനിസ്റ്റ് മൂവ്മെൻറ്റാണ്. ഇനി സലഫിസ്റ്റ്, നമുക്ക് ഇസ്ലാം അല്ലാതെ തന്നെ ഉണ്ട്, വെറുതെ എന്തിനാ നമുക്ക് ഇങ്ങനെ ഡൗട്ടുള്ളത് കിട്ടുന്നത്. Salafist 53. Saved Sect of Saviour Sect, Saved Sect or Saviour Sect, ഇത് അൽ ഗുറാബ ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പ്. ഇത് പേര് കേൾക്കുമ്പോൾ എന്തോ സംഭവം നമ്മൾ വിചാരിക്കും, പക്ഷേ ഇസ്ലാമാണ്. 54. സിപ്പ ഇ സഹാബ പാകിസ്ഥാൻ, മില്ലത്തെ ഇസ്ലാമി, ഇതാണ് സാധനം. ഇത് ഒരു വയലന്റ് മീൻസ് സുന്നി സ്റ്റേറ്റ് ആക്കാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ്. 55. പിന്നെ സൊണ്ണൻ ക്രീ ഡിവിഷൻ, ഇത് വൈറ്റ് സുപ്രീമസിസ്റ്റാണ്, അത് നമ്മൾ എടുക്കുന്നില്ല. തെഹറിക് നിഫാസി ഷരി, നമ്മളെ മദ്രസ പൊട്ടന്മാർ ഇതെല്ലാം നോട്ട് ചെയ്യുന്നുണ്ടല്ലോ അല്ലേ. 56. തെഹ്രീക്ക് താലിബാൻ, നമ്മളെ TTP, 57. The Base is predominantly US based militant white supremacist, അത് നമ്മൾ എടുക്കുന്നില്ല. ഇനി തുർക്കിസ്ഥാൻ ഇസ്ലാമിക് പാർട്ടി, ഇത് നമ്മളുടെ ഉയ്ഗുർ മുസ്ലിംസിൻ്റെ ഒരു ഇസ്ലാമിക് ടെററിസ്റ്റ് ഗ്രൂപ്പാണ്, സെപ്പറേറ്റിസ്റ്റ് ഓർഗനൈസേഷനാണ്. ഇതൊക്കെയാണ് അവരെ ചൈന അവിടെ വേട്ടാടുന്ന ഇതിലേക്ക് എത്തിച്ചിട്ടുള്ള ഒരു കാര്യം കൂടി. അപ്പോൾ അത് നമ്മളൊന്ന് ഓർത്തേക്കുക. അത് 53 നമ്മൾ എണ്ണുന്നു. ഇനി തുർക്കിയെ ഹൽക്ക് കുർത്തുലിസ് പാർട്ടിസി, ഇത് നമ്മളുടെ തുർക്കിയിലുള്ള militia group fighting Syria and has increase capability since Syrian insurgency. ഇത് തുർക്കിയുമായിട്ട് അവിടെ അടിച്ചു നിൽക്കുന്ന സാധനമാണ്, അത് നമ്മൾ തൽക്കാലം ഇതിൽ കൂട്ടുന്നില്ല. വാഗ്നർ ഗ്രൂപ്പ് നമുക്കറിയാം, നമ്മൾ റഷ്യയിൽ അവിടെ നമ്മൾ പുടിനെതിരെ നീക്കമൊക്കെ നടത്തി, അത് ഇസ്ലാമായിട്ട് ബന്ധമില്ല. ഇപ്പോൾ എത്രയായി? ഇനി ബാക്കിയുള്ള കുറച്ച് ലിസ്റ്റുകൾ നമ്മളെ നമ്മളുടെ അയർലൻഡ്, നോർത്തേൺ അയർലൻഡ് എന്ന് പറയുന്ന ആ സ്ഥലത്തു നിന്നുള്ള കുറച്ച് ഓർഗനൈസേഷൻസാണ്. അത് നമ്മൾ തൽക്കാലം വിടുന്നു. എന്ത് തന്നെയായാലും ഇപ്പോൾ നമ്മൾ എണ്ണിയപ്പോൾ 53 എണ്ണം, അതായത് 80 എണ്ണം പറഞ്ഞതിൽ 53 എണ്ണവും ഇസ്ലാമാണ്. ഇതിനാണ് ഇവരെല്ലാവരും കൂടി എന്നെ തല്ലിയത് എന്ന് നമ്മളെ മറ്റേ സിനിമയിൽ പറയുന്നുണ്ട്. നമ്മളുടെ ഏതാണ് കിലുക്കത്തിൽ രേവതി പറയുന്ന ഡയലോഗ്. ഇതാണ് എനിക്കിവിടെ ഓർമ്മ വന്നത് ഇത് മുഴുവൻ വായിച്ചു കഴിഞ്ഞപ്പോൾ. ഈ 80 എണ്ണത്തിൽ 55 എണ്ണം എന്ന് വേണമെങ്കിൽ നമുക്ക് റൗണ്ട് ചെയ്ത് പറയാം, അല്ലെങ്കിൽ 50 എണ്ണം എന്ന് പറയാം. ഇനിയിപ്പോൾ കൂട്ടി പറഞ്ഞെന്ന് പറയണ്ട, നമ്മൾ രണ്ടെണ്ണം വീണ്ടും കട്ട് ചെയ്യുന്നു.
80-ൽ 50, അതായത് 50 out of 80. ഇതാണ് ഇസ്ലാമിക് ടെറർ ഓർഗനൈസേഷൻസ് ഇവിടെ ബാൻ ചെയ്യേണ്ടി വന്നത്, അവിടെ ഓപ്പറേറ്റ് ചെയ്യുന്നത്, അതിൻ്റെ പ്രശ്നങ്ങൾ അവിടെ അവർ ഫേസ് ചെയ്യേണ്ടി വന്നത്, പല കാലഘട്ടങ്ങളിലായാലും ബാൻ ചെയ്തത്, അവരുടെ ലിസ്റ്റിലുള്ളത്. ഇനി ഇതുപോലെ ലോകത്തുള്ള ഏത് സ്ഥലത്തെ ആണെങ്കിലും നിങ്ങളെടുക്കുക. 58 അല്ലേ, സോറി, അപ്പോൾ 55 നമ്മൾ കൂട്ടുന്നു, സോറി, തിരുത്തിയതിന് നന്ദി. അപ്പോൾ നിങ്ങൾ ഒന്ന് ആലോചിക്കാം, നമുക്ക് ഇതുപോലെ മറ്റൊരു ലിസ്റ്റ് ഉണ്ട്, ലോകത്തെ പ്രധാനപ്പെട്ട ഓർഗനൈസേഷൻസിൻ്റെ ഒരു വലിയ ലിസ്റ്റ്. അതിലേതാണ്ട് 100-300ഓളം ഓർഗനൈസേഷൻസാണ് അതിനകത്ത് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്, ഇസ്ലാമിക് ടെറർ ഓർഗനൈസേഷൻസ്. അപ്പോൾ ഞാൻ പറയുന്നത് ഇത് തന്നെയാണ് നേരം വെളുക്കുമ്പോൾ മുതൽ ഇസ്ലാമിനെ ഇതുപോലെ ഇരുന്ന് തെറി പറയാൻ എന്ന് നിങ്ങൾ പറയുന്നു. ഞാൻ തെറിയൊന്നും പറയുന്നില്ല. ഹദീസ് അറബിയിലുള്ളത് മലയാളത്തിൽ പറയും, ഖുർആൻ അറബിയിലുള്ളത് മലയാളത്തിൽ ഓതും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു റീല് കണ്ടതാണ്, ഞാനതൊന്ന് റിയാക്ട് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചു. ഖുർആൻ ഓതുന്ന ഇത് കേട്ടിട്ട് നിലവിളിക്കുന്ന മുസ്ലിങ്ങൾ എന്നും പറഞ്ഞിട്ടൊരു വീഡിയോ. ഞാനത് കണ്ടിട്ട് കിളിപോയി. കാരണം ആലോചിച്ചപ്പോൾ ശരിയാണ്, നിലവിളിച്ച് പോകും. കാരണം അത് ആ പാരായണ ഭംഗി, ഇതെന്തോ വലിയ സംഭവമാണെന്നൊക്കെ വിചാരിച്ച് ഈ ഇമോഷണലി വലിയ ഒരു പ്രശ്നമുള്ള ആളുകളൊക്കെ പെട്ടെന്ന് കരയും, നിലവിളിക്കും. ഞാനൊക്കെ പണ്ട് പള്ളിയിൽ നിന്ന് നിസ്കരിക്കും, ഇമാം ഇങ്ങനെ ഓതുമ്പോൾ അർത്ഥമൊന്നും അറിയില്ലെങ്കിൽ ഞാനും നിന്ന് നിലവിളിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം അതൊരു വലിയ ഫീലിംഗാണ്, നമുക്കതിങ്ങനെ കിട്ടും. അപ്പോൾ ഇത് കണ്ടിട്ട് ഇത് ഇസ്ലാമിൻ്റെ എന്തോ മഹത്വമാണെന്ന് പറയാം. അപ്പം ഞാനപ്പോൾ കഴിഞ്ഞ ദിവസം ഇട്ട ഒരു സൂറത്ത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, കൈകാലുകൾ വിപരീത 5:33. ഇത് അറബിയിൽ ഓതുമ്പോൾ നല്ല രസമായിരിക്കും, ഇത് മലയാളത്തിൽ ഓതിയാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നമ്മൾ കേട്ടതാണ്. ഇത് കേട്ടിട്ട് ആരും നിലവിളിക്കാൻ പോകുന്നില്ല എന്നതാണ്, ഓടും, പേടിച്ചോടും എന്നുള്ളതാണ്. അപ്പോൾ ഈ അർത്ഥമറിയാത്ത സാധനങ്ങൾ വെച്ചുകൊണ്ട് ഇതുപോലെയൊക്കെ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ ഒന്ന് സാന്ദർഭികമായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ ഒരു യാഥാർത്ഥ്യം ഇത് നമ്മൾ മനസ്സിലാക്കണം. ഇസ്ലാം ഇതുപോലെ ലോകത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ, പ്രശ്നക്കാരൻ്റെ റോളിലുള്ള ആളുകൾ, ഇപ്പോൾ ഇവിടെ തന്നെ നമ്മൾ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് ആരൊക്കെയാണ്? ഒന്ന് സെപ്പറാറ്റിസ്റ്റുകളായിട്ടുള്ള ആളുകൾ, ഇപ്പോൾ ഖാലിസ്ഥാൻ വാദികൾ, അതുപോലെ കുർദിസ്ഥാൻ വാദികളായിട്ടുള്ള ആളുകൾ, പിന്നെ അങ്ങനെ കുറേ കൂട്ടം ആളുകൾ നമ്മൾ കണ്ടു. പിന്നെ അതുകൂടാതെ വൈറ്റ് സുപ്രീമസിസ്റ്റുകളെ നമ്മൾ കണ്ടു. പിന്നെ നമ്മൾ കണ്ടത് ഈ leftist, Leninist movements, socialist movements, ഇപ്പോൾ മാവോയിസം പോലെയുള്ള സാധനങ്ങളെയൊക്കെ വെച്ചിട്ടുള്ള ചില ഓർഗനൈസേഷൻസ് അവിടെ നമ്മൾ കണ്ടു. ഇതെല്ലാം പിന്നെ ചില ഇതുപോലെ കാണുന്ന ചില സാധനങ്ങൾ, ടൈഗർ, നമ്മളുടെ ശ്രീലങ്കൻ പുലികൾ എന്ന് പറയുന്ന ആളുകൾ, അവരെ നമ്മൾ കണ്ടു. അതിൻ്റെ ഒപ്പമാണ് മറ്റൊരു തീവ്രവാദ ആശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിലനിൽക്കുന്നൊരു കൂട്ടമാണ് ഈ ഇസ്ലാമിക് ടെററിസം എന്ന് പറയുന്നത്. എന്താ ഇതിലൊരു വ്യത്യാസം എന്നുള്ളതാണ്. അതായത് ഇവിടെ ലിസ്റ്റ് ചെയ്തിട്ടുള്ള വൈറ്റ് സുപ്രീമസിസമായാലും ഈ തീവ്ര ഇടതുപക്ഷമായാലും സെപ്പറേറ്റിസ്റ്റുകളായാലും എല്ലാം നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് പോകരുത് എന്നുള്ളൊരു സന്ദേശം കൃത്യമായിട്ട് സമൂഹത്തിൽ നിലനിൽക്കുന്നു.
അങ്ങനെ അതുമായി ബന്ധമുള്ള ആളുകൾ സമൂഹത്തിൽ ഇടപെടുമ്പോൾ അവരുമായിട്ട് ചേരരുത് എന്നുള്ളത് സമൂഹത്തിൽ പറയാൻ ആർക്കും മടിയില്ല, ധൈര്യമായിട്ട് പറയും. ഓക്കെ, ഇനി ഇത് ആരെങ്കിലും ഏർപ്പെടുന്നത് കണ്ടാൽ അവരെ റിപ്പോർട്ട് ചെയ്യാനും അവരെ പോലീസിൽ ഏൽപ്പിക്കാനും വേണ്ട നടപടികൾ സ്വീകരിക്കാനും നമുക്ക് കഴിയുന്നു. അവരെ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെ തള്ളിപ്പറയാൻ കഴിയുന്നു. പ്രത്യേകിച്ച് അതാത് വിഭാഗങ്ങൾക്ക് പോലും സാധിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇസ്ലാമിൻ്റെ വശത്തേക്ക് വരുമ്പോൾ ഇതൊന്നും നടക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വലിയ പ്രശ്നം. അതായത് സാധാരണ മുസ്ലിങ്ങളെയാണ് ഇവർ കുരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ജീവിക്കുന്ന സാധാരണ മുസ്ലിങ്ങളെ ഏറ്റവും കൂടുതൽ പ്രശ്നത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ തീവ്രവാദ സംഘടനകൾ തന്നെയാണ്. അതാണ് ഞാൻ ഈ തുടക്കം മുതൽ ഇന്നും എന്നും എനിക്ക് പറയാനുള്ളത്. ഇത് എങ്ങനെയാണ് നമുക്കവരെ രക്ഷിക്കാൻ കഴിയുകയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ തീവ്രവാദ സംഘടനകളെ തീവ്രവാദ സംഘടനയാണ് എന്ന് പറയാൻ നമുക്ക് സാധിക്കണം. ഇതേ അവിടെ വഴിയുള്ളൂ, ഇതേ നമ്മൾ ചെയ്യേണ്ടുള്ളൂ. ഇത് ശരിയല്ല, ഇത് is a terrorist organisation, you have to stay away from them എന്ന് നമുക്ക് ക്ലിയറായിട്ട് പറയാൻ കഴിയണം. അത് പറയാതെ അവിടെ RSSനെ ചാരണം, ഇപ്പുറത്ത് അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ചാരണം, മറ്റേ റേസിസ്റ്റ് ചാപ്പ പേടി, സംഘിച്ചാപ്പ പേടി, ഇതൊക്കെ പേടിച്ചിട്ട് നമ്മൾ മിണ്ടാണ്ട് അത് കുഴപ്പമില്ല, അവർ ഇരകളല്ലേ, കുറച്ചൊക്കെ ആയിക്കോട്ടെ, അവരാരും കൊന്നൊന്നുമില്ലല്ലോ, സാക്കിർ നായിക്ക് ആരെയൊന്നും ഉപദേശിച്ചൊന്നുമില്ലല്ലോ, മഅദനിയൊന്നും ആരെയും വാളെടുക്കാൻ പറഞ്ഞില്ലല്ലോ എന്നാണ് പറയുക. അല്ല, ഇവർ കൊടുക്കുന്ന ഈ ഡോഗ് വിസിലിംഗ് അത് കൃത്യമായിട്ട് മനസ്സിലാകേണ്ട ആളുകൾക്ക് മനസ്സിലാവും, അവർക്കത് കിട്ടും. ഇതിലെന്താണ് ആക്ഷൻ എടുക്കേണ്ടതെന്നുള്ളത് ആ പട്ടികൾക്ക് മനസ്സിലാവും. കാരണം ആ ഡോഗ് വിസിൽ ആ പട്ടികൾക്ക് മാത്രമേ കേൾക്കുള്ളൂ. സാധാരണ ആളുകൾ, സാധാരണ വോക്കുകൾ, സാധാരണ നമ്മളിവിടുത്തെ പൊളിറ്റീഷ്യൻസ് നോക്കുമ്പോൾ ഇതിലെന്താ കുഴപ്പം, ഇതിൽ വയലൻസ് ഒന്നും ഇല്ലല്ലോ, അവർ ശരിയാ വേണമെന്നല്ലേ പറഞ്ഞുള്ളൂ, ശരിയെന്തോ നല്ല സാധനമാണ് എന്ന് വിചാരിക്കും. ശരിയക്കകത്തുള്ള സ്ത്രീ വിരുദ്ധതയോ ബാലവിരുദ്ധതയോ അടിമത്തത്തെ പ്രോത്സാഹിപ്പിക്കുന്നതോ അവിശ്വാസികളെ കണ്ടെടുത്ത് വെച്ച് വെട്ടണം എന്ന് പറയുന്നത്, ജിസിയ ഇമ്പോസ് ചെയ്യുന്നതോ ഗേസിനെതിരെയുള്ള പെരുമാറ്റങ്ങളോ ഇതൊന്നും അവർ പുറത്തേക്ക് എത്തിക്കില്ല, പറയില്ല. അവിടെ ഇക്വാലിറ്റി എന്ന് പറയുന്ന സാധനം കുഴിച്ചു മൂടപ്പെടും. ഒപ്രഷനാണ് അവരുടെ പ്രധാനപ്പെട്ട കാര്യം. ഇൻഡിവിജ്വൽ ഫ്രീഡം എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടാകില്ല, അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സാധനം ഉണ്ടാവില്ല, ജനാധിപത്യം ഉണ്ടാവില്ല, സെക്യുലറിസം ഉണ്ടാകില്ല, ഇതൊന്നും പുറത്തേക്ക് വരില്ല. പകരം ഇത് എന്തോ നല്ല സാധനമാണ് എന്ന് വരുത്തി തീർത്ത് ആളുകളെ പറ്റിക്കുന്നു. അതിലേറ്റവും കൂടുതൽ പെട്ടുപോകുന്ന സാധാരണ ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികളാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതെന്തായാലും ഇതിൽ ഈ ലിസ്റ്റിലേക്ക് നമ്മളുടെ ഹിസ്ബുത്ത് തഹ്രീർ വന്നു പെട്ടതോടെ ഉണ്ടായ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് സംഭവിച്ച കാര്യമാണ്. അബ്ദുൽ വാഹിദിൻ്റെ ട്വിറ്ററിലേക്കുള്ള പ്രൊഫൈൽസ് അത് നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ കാണാം ഹിസ്ബുത്ത് തഹ്രീർ എന്ന് ചേർത്തുകൊണ്ട് ഇത്ര നാൾ പബ്ലിക്കായിട്ട് അതെന്തോ നല്ല സാധനമാണ് എന്ന് പറഞ്ഞ് നടന്നിരുന്ന ആൾ ഒറ്റ ദിവസം കൊണ്ട് എല്ലാം തൻ്റെ പ്രൊഫൈലിൽ നിന്ന് മാറ്റി ക്ലീനാക്കി ഇന്നിപ്പോൾ വെറും അബ്ദുൽ വാഹിദായി മാറുന്നു. ഞാനിപ്പോൾ ഇസ്ലാമിനെ കുറിച്ച് പറയുന്നു, ഞാൻ NHSലെ ഡോക്ടറാണെന്നൊക്കെ ഉള്ളതൊക്കെ അങ്ങ് മാറ്റി വെക്കുകയാണ്. എന്നിട്ട് ആൾ വളരെ മാന്യനായിട്ട് ഇപ്പോൾ പേടി, കാരണം ഇത് പറഞ്ഞാൽ ഇദ്ദേഹം ഇവിടെ അകത്താകും. എന്തായാലും ഞാനൊരു കാര്യം പറയുന്നത്, ഈ ഡോക്ടറുടെ കാര്യം പോക്കാണ്. ഇദ്ദേഹം അധികം നാൾ ഇവിടെ ഉണ്ടാകില്ല. ഇദ്ദേഹത്തിൻ്റെ പിന്നിലുള്ള അന്വേഷണം കൂടുതൽ ഊർജിതമാകാനും ഇതിൻ്റെ പിന്നിലുള്ള പല കാര്യങ്ങളും ഇനിയും വരുന്ന ആളുകളിൽ പുറത്തേക്ക് വരാനും ഇത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകാനും തന്നെയാണ് സാധ്യത. അതിലേറ്റവും ആദ്യം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇദ്ദേഹത്തെ NHSൽ നിന്നും സസ്പെൻഡ് ചെയ്യണമെന്നും ഡീപ്പോർട്ട് ചെയ്യണം എന്നും വരെയുള്ള ആലോചനകൾ അവിടെ വന്ന് കഴിഞ്ഞിരിക്കുന്നു. ഇതാണ് അവിടെ കാണുന്നത്. ഇനി ഇതേപോലെ ഇനി പൂട്ടാൻ കിടക്കുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന മുതൽ മുഹമ്മദ് ഹിജാബ് എന്നാണ് ഇയാളുടെ പേര്. അറിയാമായിരിക്കും. ഏറ്റവും കൂടുതൽ ഹേറ്റ്രഡ് ഉണ്ടാക്കുന്ന വാചകങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈവൻ ഇപ്പോൾ പീഡോഫീലിയ ആയാലും അതുപോലെയുള്ള പല കാര്യങ്ങളും ഓപ്പണായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ്. ഇസ്ലാമിക് ഒരു ദഅവ പ്രവർത്തകനാണ്. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നു. ഇവരെ പോലെയുള്ള ആളുകൾ സമൂഹത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെക്കുന്നു. ഇതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഇതെല്ലാം ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ നമുക്ക് വഴിയൊരുക്കിയത് ഒരേ ഒരു സാധനമാണ്, അത് ഡെമോക്രസിയാണ്, അഭിപ്രായ സ്വാതന്ത്ര്യമാണ്, നമുക്കുള്ള ഈ ഒരു അവസരങ്ങളാണ്. ഇതിനെ കാത്ത് രക്ഷിക്കണം, ഇതിനെ കാത്ത് സൂക്ഷിക്കണം. It is A responsibility എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അത് ചെറിയ കാര്യമല്ല. അത് ഇതുപോലെ പുല്ലുവില കൊടുത്തുകൊണ്ട് അതുപോലും കൊടുക്കാതെ we want Sharia, we democracy is hell എന്നൊക്കെ പറയുന്ന തരം ആളുകൾ, അതിൽ മുസ്ലിങ്ങൾ മുന്നിട്ട് നിൽക്കുന്നത് ശരിയല്ല. അത് നമ്മൾ തിരിച്ചറിയണം. മുസ്ലിങ്ങൾ പ്രത്യേകിച്ച് അത് തിരിച്ചറിയണം എന്നുള്ളതാണ്. നിങ്ങൾ ഡെമോക്രസിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്ത് തുടങ്ങണം. നിങ്ങൾക്കങ്ങനെ തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒരേ ഒരു കാര്യം നിങ്ങൾ ചെയ്യേണ്ടതുള്ളൂ. ഈ ഡെമോക്രസിക്ക് എതിരെ നിൽക്കുന്ന ഇസ്ലാമും അതിൻ്റെ വക്താക്കളും അവർ ഉയർത്തുന്ന വാദങ്ങളും നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ആയിക്കൊണ്ട് നിലകൊണ്ട് തന്നെ, മുസ്ലിമായിട്ട് നിലകൊണ്ട് തന്നെ അതിനെതിരിടണം എന്നുള്ളതാണ്. ഇതിന് നല്ല ചില മോഡൽസ് നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പോൾ മമ്മൂട്ടിയുടെ ചില ഇഷ്യൂസൊക്കെ ഉണ്ട്. ഞാൻ ഇന്ന് അത് ഇതിൽ ചേർത്താൽ ഒരുപാട് നീണ്ടു പോകുന്നതുകൊണ്ട് ഞാനത് എടുത്തില്ല. അത് വേറെ തന്നെ പറയേണ്ട ഒരു കാര്യമാണ്, കഴിഞ്ഞ ദിവസം നടന്ന ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്. അപ്പോൾ അത് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. എന്തായാലും മമ്മൂട്ടി നമുക്ക് വലിയൊരു പാഠമാകുന്ന ഒരു കാര്യം കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു. അപ്പോൾ ഈ ഡെമോക്രസിയെ നമ്മൾ ഉയർത്തിപ്പിടിക്കണം എന്നുള്ളതാണ് അവസാനമായിട്ടും ആദ്യമായിട്ടും എനിക്ക് പറയാനുള്ളൂ. അത് മാത്രം പ്രൂവ് ചെയ്യാൻ വേണ്ടി ഈ സാധനത്തിലൂടെ എങ്ങനെയാണ് ഒരു ടെററിസ്റ്റ് ഓർഗനൈസേഷനെ നമ്മൾ ഇതുപോലെ പൂട്ടിട്ടത് എന്നത് ഇവിടെ കാണുകയാണ്. ഇന്ത്യയിൽ പോപ്പുലർ ഫ്രണ്ടിനെ പൂട്ടിയത് ഇവിടുത്തെ NIA നേതൃത്വത്തിൽ നടത്തിയ ആക്ഷനാണ് എന്നുണ്ടെങ്കിൽ, ഇതുപോലെ കുറേ കാലങ്ങളായിട്ട് പൂച്ചയ്ക്കാര് മണികെട്ടും എന്ന് വിചാരിച്ച് ഒരിക്കലും അത് സാധിക്കില്ല എന്ന് ധരിച്ച് നടന്നിരുന്ന ഈ ഓർഗനൈസേഷനെ പൂട്ടിയത് ഈ മീഡിയ തന്നെയാണ്. അവർ തന്നെ റെക്കോർഡ് ചെയ്ത് അപ്ലോഡ് ചെയ്ത വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നു, ജിഹാദിനുള്ള പോർവിളികൾ നടത്തുന്നു, അതുപോലെ ഇസ്ലാമിൻ മറ്റേ ഷെരിയ ഫോർ UK എന്നുള്ള ആഹ്വാനങ്ങൾ കൂടുതൽ വ്യാപകമാകുന്നു. ഇതെല്ലാം പ്രചരിച്ചതോടുകൂടി ലോ മേക്കേഴ്സിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നു, അതിനെ ബാൻ ചെയ്യുന്നതിലേക്ക് എത്തുന്നു. അതിൻ്റെ അവസാനത്തെ ആണിയായിട്ട് ആ പിയേഴ്സ് മോർഗനുമായിട്ട് നടത്തിയ ആ ഇൻ്റർവ്യൂ ഭവിക്കുന്നു. അതോടുകൂടി അടപടലം മൂഞ്ചി എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഇസ്ലാമിൽ നിന്നും ലോകം രക്ഷപ്പെടും, അത് തീർച്ചയാണ്. ഇസ്ലാം കുഴിച്ചു മൂടപ്പെടും എന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. അതിന് ആരാണതിന് വഴിവെക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അൽഗോരിതം അക്ബർ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇൻ്റർനെറ്റിൻ്റെ അൽഗോരിതത്തിൻ്റെ മുന്നിൽ അള്ളാഹു വെറും അശു മാത്രമാണ്, ഒരു പുണ്ണാക്കും അള്ളാഹുവിന് ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങളിൽ നിങ്ങളും ഭാഗഭാക്കാകുക, എല്ലാ തരത്തിലും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ്, ഡൊണേറ്റ്, അതുപോലെ ലൈക്ക്, സബ്സ്ക്രൈബ്. പിന്നെ ഞാൻ പറഞ്ഞു, ഏറ്റവും കൂടുതൽ നിങ്ങൾ ചെയ്യേണ്ടത് കമൻറ്റ് യുദ്ധത്തിൽ നിങ്ങൾ ഏർപ്പെടുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും കമൻറ്റ് സെക്ഷനിലേക്ക് പോവുക. നമ്മളുടെ മദ്രസ പൊട്ടന്മാർ അവിടെ നിറഞ്ഞ് ആടുന്ന സമയങ്ങളിൽ അവർക്കുള്ള മറുപടികൾ കൊടുക്കുക, അതിനു വേണ്ടിയിട്ടുള്ള സംഭാഷണങ്ങൾ ഏർപ്പെടുക, കഴിയുന്നതും മാന്യമായിട്ട് തന്നെ കാര്യങ്ങൾ പറയുക. എന്ന് വെച്ചാൽ മറ്റു തരത്തിലുള്ള ഹെയ്റ്റ് ഉണ്ടാകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറയാതിരിക്കുക. പലപ്പോഴും ഉത്തരങ്ങൾ കൊടുക്കാൻ തന്നെയാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ഇങ്ങോട്ട് തെറി പറഞ്ഞ് അങ്ങോട്ട് തെറി പറയാതിരിക്കണമെന്നല്ല. അതൊക്കെ നിങ്ങൾ പറഞ്ഞു, അതിപ്പോൾ ഞാനും വിളിക്കാറൊക്കെ ഉണ്ട്. കാരണം അങ്ങനെ ഒരു ഗുഡ് സർട്ടിഫിക്കറ്റ് കൊണ്ട് നടക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ വിഷയത്തിലേക്ക് വരിക, അത് അവരാദ്യം ചെയ്യണം. അതിലൊരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ എന്നെക്കുറിച്ചൊക്കെ ഉള്ള ഏറ്റവും വലിയൊരു പരാതിയാണ് ഞാൻ വളരെ മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നു, മാന്യമായിട്ട് സംസാരിക്കുന്നില്ല എന്നൊക്കെയുള്ളതാണ്. ഈ ഇസ്ലാമിസ്റ്റുകൾ ഒരു കാലത്ത് എങ്ങനെയായിരുന്നു? അവർ വായ തുറന്ന അമ്മ പെങ്ങൾ ഭോഗം പറഞ്ഞ് നടന്നിരുന്ന ആളുകൾ ഇന്നത് മിണ്ടുന്നില്ല. അവർ തന്നെ അത് വായ നാക്ക് കടിക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. കാരണം എന്താണ്? നമ്മൾ തിരിച്ച് പറയാൻ തുടങ്ങി മുഹമ്മദ് എങ്ങനെയാണ് ഇതൊക്കെ ചെയ്തിരുന്നത് എന്നും ആദം നബി എങ്ങനെയാണ് ചെയ്തിരുന്നത് എന്നും. അതുപോലെ ഓരോ മുസ്ലിമും ഇന്ന് അവരുടെ അമ്മയും പെങ്ങളെയും ബോധിക്കാതെ ഇരിക്കുന്നത് ഖുർആൻ വായിച്ചതുകൊണ്ട് മാത്രമാണ് എന്നുള്ള കാര്യവും നമുക്ക് അവരുടെ മുന്നിൽ പറയേണ്ടി വന്നു. പറയുമ്പോൾ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു തുടക്കത്തിൽ, പിന്നെ എനിക്ക് ശീലമായി. ഇപ്പോൾ അവരത് ഉയർത്താറില്ല. അവരെന്നോട് പറയുമ്പോൾ ഞാൻ അവരോട് ഒറ്റ കാര്യം തിരിച്ചു ചോദിക്കാറുള്ളൂ, അപ്പോൾ താങ്കൾ ഇന്ന് അമ്മയും പെങ്ങളെയും ബോധിക്കാതിരുന്നത് ഖുർആൻ വായിച്ചതുകൊണ്ടാണോ എന്ന് ചോദിക്കുമ്പോൾ ഒരു ഉത്തരം പറഞ്ഞല്ലേ പറ്റൂ. ഒന്നുകിൽ യെസ് അല്ലെങ്കിൽ നോ. നോ ആണെന്നുണ്ടെങ്കിൽ ആ നോ നമുക്കും ബാധകമല്ലേ. യെസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മുസ്ലിമായിട്ട് തുടരുന്നതാണ് നല്ലത് എന്ന് പറയേണ്ടി വരുന്നു. അത് അവർക്ക് കൂടുതൽ ദോഷമാകുന്നത് കൊണ്ട് അവർ യെസ് പറയുന്നുമില്ല എന്നുള്ളതാണ് പ്രശ്നം. അതുപോലെ ഓരോ വിഷയത്തിലും നമുക്ക് പറയാനുണ്ട്, മുഹമ്മദ് ബലാത്സംഗം ചെയ്തത് അടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ പറയേണ്ടി വരുമ്പോൾ അവർ നിശബ്ദരാകുന്നു. ഇപ്പോൾ പറയുന്നത് നമ്മൾ മോശം ഭാഷ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്, മദ്രസപ്പെട്ട എന്ന് വിളിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ വിളിക്കും. കാരണം എന്താണ്? നിങ്ങൾക്ക് എന്താണ് ചാണക സംഘി എന്ന് വിളിക്കുമ്പോഴോ അല്ലെങ്കിൽ മറ്റ് പല പേരുകളിൽ മറ്റ് പല അധിക്ഷേപങ്ങൾ നടത്തുമ്പോഴോ നിങ്ങൾക്ക് വിഷമമില്ല. അതുപോലെ മതങ്ങളെ ബഹുമാനിക്കണമെന്നാണ് പറയുന്നത്. അതായത് ക്രിസ്ത്യാനികളെയും ജൂതന്മാരെയൊക്കെ പന്നികളോടും കുരങ്ങന്മാരോടും അതുപോലെ കന്നുകാലികളോടും പിന്നെ വഴിപഴച്ചവരെന്നൊക്കെ പച്ചയ്ക്ക് വിളിച്ച് തന്തയില്ലാത്തവനെന്ന് വരെ വിളിച്ച് എഴുതി വെച്ച ഖുർആനിൻ്റെ വക്താക്കളാണ് പറയുന്നത്. അതുപോലെ ബൈറ്റ് your father's penis എന്നും അതുപോലെ സക്ക് the clitoris of ഫല്ലാത്ത് എന്നൊക്കെയുള്ള ഹദീസിൽ എഴുതി വെച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇവർ പറയുന്നത് മതങ്ങളെ ബഹുമാനിക്കണത്. പോയി പള്ളി പറഞ്ഞാൽ മതി എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. നടക്കില്ല, സൗകര്യമില്ല. നിങ്ങളെങ്ങനെയാണോ മറ്റു മതങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നത് സമാനമായ രീതിയിൽ റിവേഴ്സ് ദഅവ അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഇസ്ലാമിനെ നമ്മൾ എല്ലാ രീതിയിലും എക്സ്പോസ് ചെയ്തിരിക്കും. ഞാൻ എക്സ്പോസ് ചെയ്തിരിക്കും, ബാക്കിയുള്ള ആളുകൾ ചെയ്യണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും ആ പണി തുടരും. ആ പണി തുടരുന്നതിന് ഇതുപോലെ ഊർജ്ജം പകരുന്ന നിങ്ങളെല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് അടുത്ത ദിവസം നാളെ തന്നെ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം, ഗുഡ് നൈറ്റ്, പീസ് ഔട്ട്. ആരും പൊട്ടിത്തെറിക്കരുത് കാക്കമാർ. കമൻറ്റ് സെക്ഷനിൽ ഒന്ന് മിതത്വം പാലിക്കുക എന്ന് മാത്രം പറയുന്നു. നന്ദി.